താനൂരിൽ ബന്ധുവീടുകളിൽ പോയി മടങ്ങുകയായിരുന്ന വീട്ടമ്മ വന്ദേഭാരത് ട്രെയിൻ തട്ടി മരിച്ചു. താനൂർ മഠത്തിൽ റോഡ് പൊന്നാട്ടിൽ പരേതനായ ചന്ദ്രന്റെ ഭാര്യ ഗീത എന്ന അറുപത്തിയഞ്ചുകാരിയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലത്തിന് അടിയിലാണ് അപകടം. ട്രെയിൻ വരുന്നത് ശ്രദ്ധിക്കാതെ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്.
തന്നെ. ആ ആ.
ശനിയാഴ്ച രാവിലെ സഹോദരങ്ങളുടെ വീട്ടിലേക്ക് പോയ ഗീത വൈകിട്ട് തിരിച്ചു വരുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ആറു വർഷം മുമ്പാണ് ഭർത്താവ് ചന്ദ്രൻ മരണപ്പെട്ടത്. ഒന്നര മാസം മുമ്പ് ഗീതയും കുടുംബവും പുതിയ വീട്ടിൽ താമസം തുടങ്ങിയിരുന്നു. ആൺമക്കൾ ജോലിസ്ഥലത്തും മകൾ ഭർത്താവിന്റെ വീട്ടിലുമായതിനാൽ മിക്കപ്പോഴും ഗീത തനിച്ചാണ് വീട്ടിലുണ്ടാകാറുള്ളത്. അതിനാൽ വീട് പൂട്ടിയാണ് പോയിരുന്നത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സഹോദരന്റെ വീട്ടിൽ നിന്ന് ചെടി ഉൾപ്പെടെ വാങ്ങിയായിരുന്നു വീട്ടിലേക്കുള്ള മടക്കം. ബാഗിലെ ആധാർ കാർഡിൽ നിന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. വന്ദേഭാരത് തട്ടി പാളത്തിന് പുറത്തേക്ക് തെറിച്ചു വീണതിനെ തുടർന്ന് തലയ്ക്ക് സാരമായ പരിക്കേറ്റിരുന്നു. ഈ പരിക്കാണ് മരണകാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ട്രെയിൻ വരുന്നത് സമീപത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ വിളിച്ചു പറഞ്ഞപ്പോഴേക്കും ട്രെയിൻ ഗീതയെ തട്ടി കടന്നുപോയിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.